അതെ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സീസൺ പോലെ തന്നെയാണ്. ഓപ്പണിങ് ബോൾ ഞാൻ എറിയും, ഓപ്പണിങ് ഞാൻ തന്നെ ഇറങ്ങുകയും ചെയ്യും. അതിലൊന്നും മാറ്റമൊന്നുമില്ല. പിന്നെ ബോൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബോൾട്ട് വേണമെങ്കിൽ എട്ടാമത്തെ ഓവർ മുതൽ എറിഞ്ഞോട്ട്. ഞാൻ കഴിഞ്ഞ സീസൺ പോലെ തന്നെ, അല്ലെന്താ ഇങ്ങനെ മാറ്റം വരുത്താൻ വേണ്ടി ഒന്നുമില്ല. ജയവർദ്ധന എന്നോട് എൻ്റെ കൂടെ തന്നെയുണ്ട്. ഓപ്പണിങ് ചിലപ്പോൾ ഞാൻ ഇറങ്ങും. ചിലപ്പോൾ രോഹിത് ഫോം ഔട്ടാണല്ലോ. രോഹിത് 8-9 മാസമായി ട്വൻ്റി ട്വൻ്റി കളിച്ചിട്ട്. അതുകൊണ്ട് ഓപ്പണിങ് ഞാൻ തന്നെ ഇറങ്ങും. ടീമിന് വേണ്ടി എന്തും ചെയ്യാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്, അറിയാലോ. അപ്പോൾ പിന്നെ ഇറങ്ങും. പിന്നെ കഴിഞ്ഞ സീസണിലെ പോലെ നിങ്ങൾ കുടുംബ വഴക്കാണ് മറ്റേതാണെന്നൊന്നും പറഞ്ഞ് വരാണ്ടിരുന്നാൽ മതി. കഴിഞ്ഞ സീസൺ ഞാൻ ആ രോഹിത്തിനെ കുറച്ച് പേര് കണ്ടോട്ടെ, കാണികൾ അവർ എൻ്റെ കാണികൾ കുറച്ച് പേര് ടിക്കറ്റ് എടുത്ത് പൈസ മുടക്കി വന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് കണ്ടോട്ടെ, അടുത്ത് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ബൗണ്ടറി ലൈനിൽ കൊണ്ടപ്പോൾ നിങ്ങളെന്ത് പറഞ്ഞ്? കുടുംബ വഴക്കാണ്, സീരിയലാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ ഇതാക്കി. അങ്ങനെയൊന്നുമല്ല. രോഹിത്തിനെ പിന്നെ ഞാൻ കുറേ 2-3 കളി പുറത്തിരുത്തി കാരണം അദ്ദേഹത്തിന് റെസ്റ്റ് വേണമായിരുന്നു. റെസ്റ്റ് വേണ്ടി ഞാൻ ഇരുത്തിയതാണ്, അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വം പുറത്തിരുത്തുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ ഇമ്പാക്ട് സബാക്കി ഇറക്കിയില്ലേ? പിന്നെ അങ്ങനെയൊക്കെയല്ലേ ഞങ്ങൾ സീനിയർ പ്ലേയേഴ്സിനോട് ചെയ്യുന്നത്. പിന്നെ ഇത് വെറുതെ സീരിയലാണ്, ഞങ്ങൾ തമ്മിൽ വഴക്കാണെന്നും പറയല്ലേ. ഇത്തവണ സൂര്യകുമാർ ഉണ്ടാവും, തിലക് വർമ്മൻ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷേ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവരിറങ്ങും. ഞാനായിരിക്കും ആദ്യം ഇറങ്ങുന്നത്. അത് വലിയ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. കാരണം എനിക്ക് ഈ പ്രാവശ്യം ഓപ്പണിങ് ഇറങ്ങി ആദ്യത്തെ പവർ പ്ലേയിൽ അടിക്കണം എന്നാണ്. ചിലപ്പോൾ ഞാൻ 6 ഓവറിൽ സെഞ്ചുറിയൊക്കെ അടിച്ചു വന്ന് വരും. കാരണം കഴിഞ്ഞ സീസൺ SRH ഒക്കെ അടിച്ചു കണ്ടല്ലോ, മറ്റേ ഹെഡൊക്കെ അടിച്ചു കണ്ടല്ലോ. അതേപോലെ തന്നെ ഇപ്രാവശ്യം അടിക്കാനാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ വളരെ ശക്തമായ ടീമായിട്ട് തന്നെ വന്നു. പിന്നെ ജയവർദ്ധനങ്ങളുണ്ട്, കൂടെയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നമേ ഇല്ല. പിന്നെ അറിയാലോ, ആദ്യത്തെ 2-3 കളി ബുംറയില്ല, ബുംറയ്ക്ക് പരിക്കാണ്. അപ്പം പിന്നെ ഡെത്ത് ഓവർ ഞാൻ തന്നെ എറിയേണ്ടി വരും. ഇപ്പം പിന്നെ എല്ലാ ടീമിൻ്റെ എല്ലാം ഇതാണ് പണ്ട് ABD മറ്റേ ബാംഗ്ലൂരിൽ ബംഗാളി എന്ന് പറഞ്ഞ പോലെ ഞാനിവിടെ ബംഗാളിയും മലയാളിയുമായി കളിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇപ്പോൾ ബുംറയില്ല, ബുംറ ഇല്ലാത്തപ്പോൾ ഡെത്ത് ഓവർ എറിയണം. ഇപ്പോൾ ഒരു ഓവറിൽ 6 റണ്ണൊക്കെ എടുത്ത് എറിഞ്ഞ് പിടിക്കണമെങ്കിൽ അറിയാലോ, ഞാൻ സൗത്ത് ആഫ്രിക്കയോട് കണ്ടതാണല്ലോ. സൗത്ത് ആഫ്രിക്കയുള്ള മാച്ച് 2020 വേൾഡ് കപ്പിൻ്റെ ഫൈനലൊക്കെ ഞാൻ ലാസ്റ്റ് ഓവർ എറിഞ്ഞ് പിടിച്ചതൊക്കെ കണ്ടതാണല്ലോ. സൂര്യ ക്യാച്ച് പിടിച്ചൊക്കെ ഓർമ്മയുണ്ടല്ലോ. സൂര്യ അതേപോലെ തന്നെ ക്യാച്ച് പിടിക്കാൻ ബൗണ്ടറി ലൈനിൽ കാണും, ആ ഞാൻ അവിടെ തന്നെ നിർത്തി എറിയും. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയണമെന്ന് പറഞ്ഞാൽ ഇത്തവണ കപ്പും പ്രതീക്ഷ ആരും വരണ്ട. ഞങ്ങൾ ദൈവത്തിൻ്റെ പോരാളികളാണ്. ആദ്യത്തെ 2-3 കളിയൊക്കെ ചിലപ്പോൾ തോറ്റു നോക്കും. കാരണം ദൈവത്തിൻ്റെ പോരാളികൾ എന്തിനാ തോറ്റുകൊണ്ട് തുടങ്ങുന്നതൊക്കെ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് പഴകിയ കാര്യമാണ്. ഇനി ആദ്യം പറയിക്കേണ്ട കാര്യമില്ല. രോഹിത് ഭായി ഉണ്ട്, രോഹിത് ഭായി പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും, ഞങ്ങൾ ചിലപ്പോൾ ആദ്യത്തെ 2-3 കളിക്ക് തോറ്റെന്ന് വരും. പക്ഷേ ദൈവത്തിൻ്റെ പോരാളികൾ അങ്ങനെ തോറ്റോട് തുടങ്ങിയിട്ട് ഇപ്രാവശ്യം കപ്പും കൊണ്ട് ഞങ്ങൾ പൊക്കും. 6ാമത്തെ കപ്പ് ഞങ്ങൾ അടിക്കും. അത് ഞങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യമാണ്. ഞങ്ങൾ സച്ചിൻ ഭായിക്ക് വാക്ക് കൊടുത്തിട്ടുള്ളത് 6ാമത്തെ കപ്പ് പൊക്കിയിരിക്കുന്നു. പിന്നെ അറിയാലോ, അംബാനി മാഡം ഉണ്ട്, നിത ചേച്ചിയുണ്ട്. ചേച്ചി എല്ലാ കളിയും കാണാൻ പറ്റും. സ്റ്റേഡിയത്തിലിരുന്ന് പ്രാർത്ഥിക്കും. ചിലപ്പോൾ സ്റ്റേഡിയത്തിൽ ഞങ്ങൾ പൂജയൊക്കെ ചെയ്യും. എല്ലാം ഞങ്ങൾ എല്ലാം സെറ്റാക്കിയിട്ടാണ്. പിന്നെ 2-3 അമ്പയർമാരെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടും, കളിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരോടും വ്യക്തമായും സത്യമായും പറയുകയാണ്, ഇത്തവണ കപ്പും പ്രതീക്ഷ ആരും വരണ്ട. ഞാനും എൻ്റെ പിള്ളേരും ട്രിപ്പിൾ സ്ട്രോങ് ആണ്. 6ാമത്തെ കപ്പ് ഞങ്ങളിങ്ങ് പൊക്കും. അതുകൊണ്ട് ബാക്കി മഹിബായി ആയാലും കോഹ്ലി അണ്ണനായാലും എല്ലാവരും വീട്ടിലിരുന്നോ, ഞങ്ങൾ കപ്പ് പൊക്കിയിരിക്കും.